പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഉയർന്നുവന്ന പരസ്യകലാപത്തിൽ നടപടിയെടുക്കാൻ ബിജെപി കേന്ദ്ര നേതൃത്വം ഒരുങ്ങുന്നു. പാലക്കാട്ടുകാരനായ ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനോടും പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനോടും വിശദീകരണം തേടും. പ്രമീളയുടെ പരാമർശം അച്ചടക്ക ലംഘനമാണെന്ന് കേന്ദ്ര നേതൃത്വം വിമർശിച്ചു. ഇന്ന് കൊച്ചിയിൽ സംസ്ഥാന നേതൃയോഗം ചേരുകയാണ്. ഇതിനിടെയാണ് അംഗങ്ങളോട് വിശദീകരണം തേടുന്നത്. അടിത്തറയല്ല മേൽക്കൂരയാണ് പ്രശ്നമെന്നായിരുന്നു ഫലപ്രഖ്യാപനത്തിന് ശേഷം എൻ ശിവരാജന്റെ പ്രതികരണം. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടയാളാണ് ശിവരാജൻ. വോട്ട് ക്യാൻവാസ് ചെയ്യാൻ കഴിവുള്ള മൂന്ന് മുഖങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ, K surendran എന്നിവരെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തുടക്കത്തിൽ തന്നെ പ്രമീള ശശിധരന് അതൃപ്തിയുണ്ടായിരുന്നു. ജനങ്ങൾ വോട്ട് കൊടുക്കാത്തതിന് മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമില്ല എന്നായിരുന്നു പ്രമീളയുടെ വിമർശനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഒരേ സ്ഥാനാർത്ഥിയെയാണോ ബിജെപി നിർത്തുന്നത് എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത്. സി കൃഷ്ണകുമാറുമായി നേതാക്കൾ സഹകരിച്ചില്ല എന്ന പ്രചാരണത്തിൽ അടിസ്ഥാനമില്ല. മനസ്സറിഞ്ഞ കൃഷ്ണകുമാറിനായി വോട്ട് ചോദിച്ചു. പക്ഷേ ജനങ്ങൾ വോട്ട് കൊടുത്തിട്ടില്ല. അതിന് തങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല. വാർഡുകളിൽ കൗൺസിലർമാർ കൃത്യമായി പ്രവർത്തിച്ചു. 6ഉം 7ഉം തവണ വാർഡുകളിൽ വോട്ട് ചോദിച്ചു. പക്ഷേ ജനങ്ങൾക്ക് കൃഷ്ണകുമാറിന്റെ പേര് ഉൾക്കൊള്ളാനായില്ല. സംസ്ഥാന പ്രസിഡന്റ് പാലക്കാട് കേന്ദ്രീകരിച്ച് നല്ല പ്രവർത്തനം നടത്തിയിട്ടും ഫലമുണ്ടായില്ല. സന്ദീപ് വാര്യരെ ഇഷ്ടമുള്ളവരുണ്ടാകും. അദ്ദേഹം പാർട്ടി വിട്ടത് കുറച്ചൊക്കെ ബാധിച്ചിരിക്കാം. ഇപ്പോഴത്തെ തോൽവിയിൽ നഗരസഭയെ പഴിക്കുന്നതിൽ യുക്തിയില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന നിലപാട് ശരിയല്ല എന്നുമായിരുന്നു പ്രമീളയുടെ വിമർശനം. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച തന്റെ പ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ പരിശോധിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പ്രതികരിച്ചു. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരണമോ വേണ്ടയോ എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നും കൂട്ടിച്ചേർത്തു. അതിന് യാതൊരു തടസ്സവും തന്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ പരസ്യ പ്രസ്താവനകളും പരിശോധിക്കും. ബൂത്ത് അടിസ്ഥാനത്തിൽ വിശകലനം നടത്തി നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കും. പാർട്ടിയിലെ ഒരു പ്രമുഖ നേതാവും തന്നെ കടന്നാക്രമിച്ചിട്ടില്ല. അങ്ങനെ ആക്രമിക്കാൻ ആരും തയ്യാറാവില്ല. ബിജെപി കേന്ദ്ര കമ്മിറ്റി അംഗം ശിവരാജൻ തനിക്കെതിരെയല്ല രംഗത്തു വന്നത്. തെരഞ്ഞെടുപ്പിലെ വിജയ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്ന നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ് ഉത്തരവാദിത്തമുള്ളത്. ഒരു ടീമിനെ നയിക്കുമ്പോൾ വിജയങ്ങളും പരാജയങ്ങളും ഉണ്ടാകുമ്പോൾ സമചിത്തതയോടെ നേരിടുക എന്നതാണ് ഏക വഴിയായുള്ളത്. വി മുരളീധരന്റെ കാലത്തും തെരഞ്ഞെടുപ്പിൽ തോൽവി സംഭവിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തോട് ആരും രാജി ആവശ്യപ്പെട്ടില്ല. വിവാദങ്ങളെല്ലാം കോൺഗ്രസിന്റെ പ്രചാരവേലയാണെന്നും K surendran വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അതേസമയം പാലക്കാട്ടെ കനത്ത തോൽവിക്ക് പിന്നാലെ ബിജെപി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ രംഗത്തെത്തിയത് വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച സംഭവിച്ചുവെന്നാണ് പ്രമീള പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ മാറ്റിയാൽ നന്നാകുമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനിടെ സി കൃഷ്ണകുമാറിനെ മാറ്റാറായില്ലേ എന്ന് പൊതുജനം ചോദിച്ച സാഹചര്യത്തിലാണ് സ്ഥാനാർത്ഥി മാറ്റം ആവശ്യപ്പെട്ടത് എന്നുമാണ് പ്രമീള വാദിക്കുന്നത്. News desk Keralakaumudi.